വരൂ മക്കളെ, ഇന്നെന്റെ ചോറ്റുപാത്രം കാണാം. ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ ഇതാ ചോറ്, പിന്നെ ഇതാ ചേമ്പ് മുളകിട്ടത്, പിന്നെ ഇതാ വേ വേപ്പിലപ്പൊടി, അതായത് കറിവേപ്പില ഉണ്ടോ, കറിവേപ്പില, ആ കറിവേപ്പില കൂട്ടി ഉണ്ടാക്കിയ ഒരു വേപ്പിലപ്പൊടിയാണിത്. പിന്നെ ഇതാ മോര് കാച്ചിയത്, വെള്ളം. ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. വരൂ മക്കളെ, നമുക്ക് ഭക്ഷണം കഴിക്കാം. നല്ല മോര് മോര് കാച്ചിയത് മോര് കാച്ചിയത്. നമുക്ക് ഈ ചമ്മന്തിപ്പൊടി കൂട്ടി നോക്കട്ടെ. ചമ്മന്തിപ്പൊടി ചമ്മന്തിപ്പൊടി കൂട്ടി ചോറുണ്ട് നോക്കട്ടെ. സൂപ്പറാട്ടോ മക്കളാ. ഇനി ഇതറിയാത്തവർക്ക് ഞാനിതിന്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടുപിടിച്ചിട്ട് അതുപോലെ ഉണ്ടാക്കി വയ്ക്കും. കുറച്ചുണ്ടാക്കി വെച്ചാൽ നമുക്കൊരു രണ്ടാഴ്ചയൊക്കെ ഉപയോഗിക്കാം. ദോശയ്ക്കും ഇഡ്ഡലിക്കും കഞ്ഞിക്കും ചോറിനൊക്കെ ഉപയോഗിക്കാം. തൈര് ഇത്ര പുളി പുളിയുണ്ട് കേട്ടോ തൈരിന്. ഇത്ര പുളി ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഞാൻ തന്നെ പാല് പാലിൽ ഉറയൊഴിച്ച് ഉണ്ടാക്കിയ തൈരാണ്, ഇവിടെ ഉണ്ടാക്കിയതാണ്. ഇവിടെ തൈര് ചിലവാണ്, ഒന്നുമില്ലെങ്കിൽ തൈര് ഒഴിച്ച് ചോറുണ്ട് ഞാൻ. ചേമ്പ് മുളകിട്ട് പണ്ടൊക്കെ പണ്ട് കാലത്തൊക്കെ പേടിയായിരുന്നു ചേമ്പ് തിന്നാൻ, ചൊറിയെന്ന് വിചാരിച്ചിട്ട്. പുളി പിഴിഞ്ഞില്ലെങ്കിൽ ചൊറിയെന്നൊക്കെ വിചാരം.
അപ്പം അങ്ങനെ ഒരു പേടി നമ്മുടെ മനസ്സിൽ നിൽക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ചൊറിയണു ചൊറിയണു എന്ന് തോന്നൽ വരും. ഇത് ഈ ചേമ്പ് വെന്തുടഞ്ഞിട്ടില്ല കേട്ടോ, ചിലത് വെന്തുടയും. ഇത് മോര് കറി വയ്ക്കാൻ കിട്ടിയാൽ നല്ലതാണ് ഈ ചേമ്പ്, ഉടയില്ല. മറ്റില്ലെങ്കിൽ മറ്റേത് വെന്തുടഞ്ഞാകെ കുഴമ്പനാവും. ചമ്മന്തിപ്പൊടിൻ്റെ കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ നല്ല മണമുണ്ട്. ഉഴുന്ന പരിപ്പിൻ്റെ ഒക്കെ വറുത്ത മണം. അപ്പം എൻ്റെ ചോറ്റുപാത്രം കാണുന്ന ഒരാ ഒരു കുട്ടിക്ക് ഇങ്ങനെ ചോറുണ്ണമ്മേ അങ്ങനെ ചോറുണ്ണമ്മേ എന്ന് പറയണ കുട്ടി. അപ്പോൾ എന്തെങ്കിലും ഒരെണ്ണം നമ്മൾ നിറവേറ്റി കൊടുക്കണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം വെച്ച് ഇന്നൊരു ചോറ്റുപാത്രം ചെയ്ത് ആ കുട്ടിക്ക് വേണ്ടിയിട്ട്. ഇനിയും പലതും ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒക്കട്ടെ, അപ്പൊക്കെ ചെയ്യാട്ടാ. എനിക്ക് മോര് കാച്ചിയതും തൈരും ഒക്കെ ഇങ്ങനെ സംഭാരമൊക്കെ കുടിക്കുന്നത് വളരെ ഇഷ്ടമാണ്. ഇനി പച്ചമാങ്ങയുടെ കാലമാണ്. ഇനി പച്ചമാങ്ങ ജ്യൂസ്, പച്ചമാങ്ങ ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കണം. അത് കാണിക്കാട്ടെ എങ്ങനെയാന്ന്. പച്ചമാങ്ങ അരിഞ്ഞ് ജ്യൂസ് ഉണ്ടാക്കുക, എന്നിട്ട് ഫ്രിഡ്ജിലെ വെച്ചെടുത്ത് കുടിക്കാൻ എന്ത് രസമാണ്. വരുന്നവർക്കൊക്കെ കൊടുക്കാം നമുക്ക് പച്ചമാങ്ങ ജ്യൂസ്. പുളിയില്ലാത്ത മാങ്ങ വേണം. അപ്പോൾ ഒരുവിധം വയറൊക്കെ നിറഞ്ഞു. ഇനി ഒന്ന് ചവയ്ക്കാം നമുക്ക്. താമ്പൂലം ചവയ്ക്കാം മക്കളെ. വീട്ടിലൊക്കെ പൊട്ട വീട്ടില വീട്ടിലൊക്കെ പൊട്ട വീട്ടിലായി കണ്ടോ, അകത്തൊക്കെ നോക്കിയേ. വീട്ടിലൊക്കെ ഇരുന്ന് നാശമാണോ? അത്ര ചൂടല്ലേ, കരിയണം, കരിഞ്ഞു പോവുക.
അപ്പം ഇനി എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരും? എനിക്കിനി വിശ്രമമില്ലാത്ത ജോലികളായിരിക്കും ഉണ്ടാവുക. വിശ്രമമില്ലാത്ത ജോലികൾ, അതായത് കുംഭഭരണി വരാൻ പോവുകയാണ് മക്കളെ. കുംഭഭരണി വരുമ്പോഴേക്കും ഇവിടെയൊക്കെ മാറാമ്പല തട്ടി വൃത്തിയാക്കി ഇവിടെയൊക്കെ കഴുകണം. അമ്പലത്തിൻ്റെ ഉള്ളും ചുമരൊക്കെ സോപ്പിട്ട് കഴുകണം. കുമ്മായ അടിക്കണമെങ്കിൽ പെയിൻറ്റിങ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ കൊല്ലങ്ങളായി പെയിൻറ്റിങ് ചെയ്തിട്ട്. അപ്പോൾ ഈ കൊല്ലം എന്തായാലും പെയിൻറ്റിങ് ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോൾ ആ പെയിൻറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഒരു കുട്ടി പെയിൻറ്റിങ്ങിന് പോണത്. അപ്പോൾ അവൻ അവൻ്റെ കൂട്ടുകാരനെ കൊണ്ടുവന്ന് നമുക്ക് ചെയ്തു തരും. കാശൊന്നും വാങ്ങില്ല, കൊടുത്താലും ഞാൻ കൊടുക്കുക, എന്നാലും വാങ്ങില്ല. അപ്പോൾ അവരുടെ ജോലി കഴിഞ്ഞിട്ട് രാത്രി വന്നിട്ടാണ് അവർ ഇവിടെ കുറേശ്ശെ ചെയ്തു പോവുക. ഓരോ ഭാഗം തീർത്തു പോകും. അപ്പം അതിന് ഞാനും നിൽക്കും. അമ്പലത്തിൻ്റെ ഉള്ളൊക്കെ ഞാൻ ഞാൻ എനിക്കല്ല അടിക്കുക, അവർ കയറില്ലല്ലോ. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്തെ വെള്ള പൂശലൊക്കെ എനിക്കാണ്. ഞാൻ കുമ്മായത്തിൽ അങ്ങോട്ട് കുളിക്കും. മുണ്ടും ഷർട്ടും ഒക്കെ കുമ്മായത്തിൽ മുങ്ങും. അങ്ങനെ ജോലി തിരക്കിലാവാൻ പോവുക. ഇനിയൊന്നും രക്ഷയില്ല. ഇനി നമ്മളിരുന്നാൽ അവിടെ ഇരിക്കുകയുള്ളൂ. എന്നിട്ട് ആ ഭരണിയുടെ ആ രണ്ടു ദിവസം മുന്നേ തുടങ്ങിയാലേ വയ്യാണ്ടാവും. ആരും വരാനില്ല എന്ന് കരുതിയിട്ടും നമ്മൾ ആർക്കു വേണ്ടി കാത്തിരിക്കണം? വരുന്നവരൊക്കെ ആ രണ്ടു ദിവസം മുന്നേ ഒക്കെ ഒന്ന് അന്വേഷണങ്ങളായിട്ട് വരും. അല്ലാണ്ട് ഒന്നുമില്ല. ഞാൻ വിളിക്കാറില്ല, കാരണം എൻ്റെ മനസ്സങ്ങനെയാണ്. എന്ത് കാര്യത്തിനും ഓരോരുത്തരെ വിളിച്ച് ശല്യം ചെയ്യുക അതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമില്ല. അവരൊക്കെ ജോലിക്ക് പോയി ജീവിക്കണവരല്ലേ. ഇന്ന് ജോലിക്ക് പോയില്ലെങ്കിൽ ഇന്ന് പട്ടിണി എന്ന് പറഞ്ഞ പോലെ അവരെയൊക്കെ നമ്മൾ വിളിച്ചു വരുത്തിയിട്ട് അവറ്റങ്ങളെ പട്ടിണിക്കിടണ്ടല്ലോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യും. പിന്നെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ച പോലെ കയറി വരുമ്പോൾ പറ്റിയത് അവർ ചെയ്യും. അതന്നെ കാര്യം. നമ്മുടെ അനുഗ്രഹം ആരോഗ്യം തരട്ടെ, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? അതൊക്കെ വിശേഷം. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാട്ടാ.